ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഭരണാധികാരികളുടെ തലതിരിഞ്ഞ വികസന കാഴ്ചപ്പാടിനെതിരെ യു ഡി എഫ് പാലയൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
ടാങ്കർ ലോറിയിലാക്കിയിട്ട്, ടാങ്കർ ലോറിയിലാക്കിയിട്ട്, ടാങ്കർ ലോറിയിലാക്കിയിട്ട്, ടാങ്കർ ലോറിയിലാക്കി ഭരിക്കും അധികാരികളെ, നാട് ഭരിക്കും അധികാരികളെ, നാട് ഭരിക്കും അധികാരികളെ, തലതിരിഞ്ഞൊരു എം എൽ എ, തലതിരിഞ്ഞൊരു എം എൽ എ, തലതിരിഞ്ഞൊരു എം എൽ എ, തലതിരിഞ്ഞൊരു എം എൽ എ.
പ്രവർത്തനരഹിതമായ ഗുരുവായൂർ സീവറേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ മറവിൽ ചക്കംകണ്ടം പുഴയെയും തെക്കൻ പാലയൂർ ചക്കംകണ്ടം പ്രദേശങ്ങളെയും കക്കൂസ് മാലിന്യം കൊണ്ട് മൂടുന്ന ഗുരുവായൂർ എം എൽ എയുടെയും വാർഡ് കൗൺസിലറുടെയും മുനിസിപ്പാലിറ്റികളുടെയും നടപടികളിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി മാലിന്യ ദുരിതം അനുഭവിക്കുന്ന പാലയൂർ പ്രദേശവാസികളുടെ വിഷയത്തിൽ ചാവക്കാട് നഗരസഭ പതിമൂന്നാം വാർഡ് കൗൺസിലറുടെ മൗനം പ്രദേശവാസികളോടുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ദസ്തഗീർ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. പതിനാലാം വാർഡ് കൗൺസിലർ സുപ്രിയ രാമചന്ദ്രൻ, യു ഡി എഫ് നേതാക്കളായ ലത്തീഫ് പാലയൂർ, P M Anas, P V Peter, P V Manaf, Subhash Pookkatt, Asif Valiyakath, A T Muhammad Ali, Iqbal Kaliyath, R O Ismail, Thahir Maliyekkal, Ashraf, K S Ansil, Rafeeq, K P Ashraf, R V Faisal, Siyan Maliyekkal, Fahad Rasheed, Nasar Konayil എന്നിവർ സംസാരിച്ചു. എ എച്ച് ആരിഫ് സ്വാഗതവും അനീഷ് പാലയൂർ നന്ദിയും പറഞ്ഞു. ചക്കംകണ്ടം പാലത്തുനിന്ന് ആരംഭിച്ച നൈറ്റ് മാർച്ചിൽ നൂറോളം പേർ പ്രതിഷേധ ചൂട്ടുമായി പങ്കെടുത്തു.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ, അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.